നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ട്രക്ക് ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ഒരാഴ്ചയിലേറെയായി. നാവികസേനയും സൈന്യവും NDRFും ഫയർഫോഴ്സും അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടും അർജുനെയോ വാഹനമോ കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ ഇന്ന് ഒൻപതാമത്തെ ദിവസം ലോറി കണ്ടെത്തുന്നതിനുള്ള തിരച്ചിലിനായി എത്തിച്ച കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം ബൂം ലെങ്ത് 60 അടി ആഴത്തിൽ വരെ തിരച്ചിൽ നടത്താൻ കഴിയുന്നതാണ്. ഗംഗാവലി പുഴയുടെ തീരത്ത് നിന്ന് ലോറിയിൽ തടികൾ കെട്ടിയതെന്ന് സംശയിക്കുന്ന കയറുകൾ കണ്ടെത്താൻ തെരച്ചിൽ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലോറി നദിയോട് ചേർന്ന തീരത്ത് നദിയുടെ അടിത്തട്ടിലുണ്ടെന്ന് നാവികസേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാലേ എന്തെങ്കിലും വ്യക്തമായ സൂചനകൾ പറയാൻ സാധിക്കുകയുള്ളൂ. ഉരുൾപൊട്ടലിൽ നിന്നുള്ള ചെളി അറബിക്കടലിനോട് ചേർന്നുള്ള ഗംഗാവലി നദിയിലേക്കാണ് ഒഴുകിയെത്തിയത്. ഗംഗാവലി നദിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ചായക്കടയും വീടും തകർന്നുപോയി. പാനീയങ്ങൾ കുടിക്കാൻ തടിച്ചുകൂടിയവരെയും ചായക്കട ഉടമയുടെ മുഴുവൻ കുടുംബത്തെയും കുഴിച്ചുമൂടി. ചായക്കടക്കാരൻ ലക്ഷ്മണൻ നായിക്, ഭാര്യ ശാന്തി നായിക്, മകൻ റോഷൻ, മകൾ അവന്തിക, 2 ട്രക്ക് ഡ്രൈവർമാർ, ഒരു അജ്ഞാതൻ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. ഇതിൽ ട്രക്ക് ഡ്രൈവർമാരായ തമിഴ്നാട് സ്വദേശികളായ മുരുകൻ, ചിന്ന എന്നിവരെ തിരിച്ചറിഞ്ഞു. 7 മൃതദേഹങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള അർജുൻ ഉൾപ്പെടെ 3 പേരെ കൂടി കണ്ടെത്താനുള്ള ഊർജിത ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ ഷിരൂർ വില്ലേജിലെ അങ്കോള താലൂക്കിൽ ദേശീയപാത 66-ലുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരു ടാങ്കർ ലോറിയും എതിർവശത്തുണ്ടായിരുന്ന ചായപ്പീടികയും അതിലുള്ളവരും കുത്തൊലിച്ചു വന്ന മണ്ണും പാറക്കഷ്ണങ്ങൾക്കുമൊപ്പം നദിയിൽ പതിച്ചിരുന്നു. അർജുൻ സഞ്ചരിച്ചിരുന്ന ട്രക്കും ഗംഗാവലി നദിയിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടാവുമെന്നാണ് സൈന്യത്തിന്റെയും നേവിയുടെയും ബന്ധപ്പെട്ടവർ ആദ്യം പറഞ്ഞത്. ഓരോ ദിവസം കഴിയുന്തോറും പ്രതീക്ഷ കുറഞ്ഞു വരുന്നതിനാൽ തിരച്ചിൽ തുടരുകയാണ്. രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതി ഇടപെട്ടു. എന്നിട്ടും ഈ ജുഡീഷ്യൽ സൂക്ഷ്മ പരിശോധനയ്ക്കിടയിൽ നിരാശാജനകമായ ചോദ്യം അവശേഷിക്കുന്നു: അർജുൻ എവിടെ? ലോകമെമ്പാടുമുള്ള മുൻകാല സംഭവങ്ങളിൽ അരാജകത്വത്തിനും നാശത്തിനുമിടയിൽ പോലും ദിവസങ്ങൾക്കു ശേഷം കുടുങ്ങിക്കിടന്ന പലരെയും അത്ഭുതകരമായി ജീവനോടെ കണ്ടെത്തി. അർജുന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിനായി ഞങ്ങൾ കേരളമൊന്നാകെ പ്രാർത്ഥിക്കുന്നു. പ്രതിബന്ധങ്ങൾക്കെതിരായ പ്രതീക്ഷയിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഈ ദുരന്തം ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഇവിടെ NH 66-ലെ പോലെ ഹൈവേകൾക്കായി മലകൾ ഇടയ്ക്കിടെ മുറിക്കുന്നത് ഇത്തരം ദുരന്തങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ അപകട സാധ്യതകൾ കണക്കിലെടുത്ത് ആസൂത്രണം സൂക്ഷ്മമായിരിക്കണം. ഉടനടി പ്രതികരണ പ്രോട്ടോക്കോളുകൾ നിർണായകമാണ്. ഉരുൾപൊട്ടൽ ഉണ്ടായാലുടൻ സർക്കാർ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനം സംഘടിപ്പിക്കണം. ഭൂമിയുടെ അടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ജീവൻ രക്ഷിക്കുന്നതിൽ ഓരോ സെക്കൻഡും പാഴാക്കരുത്. ഇതൊരു മുന്നറിയിപ്പായി വർത്തിക്കട്ടെ.
ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുകയോ പാർക്ക് ചെയ്യുകയോ ഒഴിവാക്കുക. നിങ്ങളുടെ സുരക്ഷയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷയും അറിവുള്ള തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അർജുനായുള്ള തിരച്ചിൽ തുടരുമ്പോൾ ഞങ്ങളുടെ ഹൃദയം അവന്റെ കുടുംബത്തോടൊപ്പമാണ്. ഓരോ ജീവനും കണക്കാക്കുന്നതുവരെ ഒരിക്കലും അനുതപിക്കരുതെന്ന് ഞങ്ങൾ അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. അർജുന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിനായി നമുക്ക് പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും ഒന്നിക്കാം. അർജുന്റെ കഥ കേവലം നഷ്ടത്തിന്റെ കഥ മാത്രമല്ല, മാറ്റത്തിനു വേണ്ടിയുള്ള ഒരു സമരമുറയായി മാറട്ടെ. അദ്ദേഹത്തിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിനായി ഈ ലോകം കാത്തിരിക്കുമ്പോൾ ഈ ദുരന്തത്തിൽ നിന്ന് പഠിക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. സൂക്ഷ്മമായ ആസൂത്രണം, വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, സുസ്ഥിര വികസനം എന്നിവ നമ്മൾ ഒരുമിച്ച് ആവശ്യപ്പെടണം. കാരണം ഈ ശ്രമങ്ങളിൽ പ്രതീക്ഷ മാത്രമല്ല, ജീവൻ രക്ഷിക്കാനും സുരക്ഷിതമായ ഭാവി കെട്ടിപ്പടുക്കാനുമുള്ള ശക്തിയുണ്ട്. അർജുനും ദുരിതബാധിതരായ എല്ലാവർക്കും ആശ്വാസം ലഭിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ, ഹൃദയഭേദകമായ അത്തരം തിരയലുകൾ ഭൂതകാലത്തിന്റെ കാര്യമായ ഒരു നാളേക്ക് വഴിയൊരുക്കട്ടെ. ഒരുപാട് വേദനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.